ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. ചേലക്കരയിൽ സഹകരണ സംഘം സെക്രട്ടറി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയുമായി മുൻ പ്രസിഡന്റ് രംഗത്ത്. തലപ്പള്ളി താലൂക്ക് ഹയർ പർച്ചേസ് സഹകരണ സംഘത്തിലെ സെക്രട്ടറിക്കെതിരെയാണ് മുൻ പ്രസിഡന്റ് എ രതീഷ് രംഗത്ത് വന്നിട്ടുള്ളത്. സെക്രട്ടറി ബാങ്കിൽ നടത്തിയ കള്ളക്കളി ചോദ്യം ചെയ്തതിനെ തുടർന്ന് തനിക്കെതിരെ പോലീസിൽ കള്ളപ്പരാതി നൽകിയെന്നും എ രതീഷ് പറഞ്ഞു.
Chelakkara തലപ്പള്ളി താലൂക്ക് ഹയർ പർച്ചേസ് സഹകരണ സംഘത്തിന്റെ മുൻ പ്രസിഡന്റാണ്. വലിയൊരു തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് chelakkara പോലീസിലൊരു പരാതി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അത് പരാതി കൊടുത്തിട്ടുള്ളത് പ്രകാരം പ്രസിഡന്റിനെതിരെയാണ് പരാതി കൊടുത്തേക്കുന്നത്. പ്രസിഡന്റാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ സഹകരണ സംഘത്തിന്റെ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം നമ്മളുടെ മേശപ്പുറത്ത് വരുന്ന ഫയലുകൾ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൽ എത്രത്തോളം അതിൻ്റെ വ്യാപ്തി ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. സെക്രട്ടറിയാണ് ഈ തിരിമറി മുഴുവനും നടത്തിയിട്ടുണ്ടെന്ന് കഴിഞ്ഞ ഡിസംബർ മുതൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പം മുതൽ നമ്മളത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും അതിന് അത് അന്ന് മുതലുള്ള ഡിസംബർ മുതലുള്ള അക്വിറ്റൻസ് വരെ ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ എല്ലാം കാരണങ്ങൾ സെക്രട്ടറിക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് കണ്ടെത്തി ഇതിൽ ഇത്രയും തിരിമറി അവിടെ നടന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഇത് തിരിമറികൾ നടന്നിട്ടുള്ളത് എങ്ങനെയെന്നുള്ള കാര്യം നമുക്ക് അന്വേഷണത്തിലൂടെ നമുക്ക് അറിയാൻ കഴിയും. പക്ഷേ ഇത് ഇപ്പോൾ പ്രസിഡന്റിനെതിരെ കൊടുത്തിട്ടുള്ളത് പ്രസിഡന്റ് കേസ് പ്രസിഡന്റിനെതിരെ കേസ് കൊടുക്കുകയും എഫ് I R register ചെയ്യുകയും പറയുമ്പം അത് ഞാൻ ഞാനും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ അതിൻ്റെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രസിഡന്റ് ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പം അതിൽ എന്താണ് അതിൻ്റെ കാരണമെന്ന് പ്രസിഡന്റിനെ വിളിച്ചിട്ട് സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കലും അറിയലൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ട് അവിടെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഈ ഫണ്ട് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് സെക്രട്ടറിയാണ്. പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് സഹകരണ സംഘത്തിൽ ഫയലുകൾ വരുന്നത് പാസ്സാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഫയലുകൾ വരുമ്പോൾ നമ്മൾ അതിൽ വരുന്ന അപേക്ഷകളിൽ വരെ അപേക്ഷകൾ വരെ കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് ഉണ്ടാവാറില്ല. നമ്മൾ സെക്രട്ടറി വിശ്വസിച്ച് സെക്രട്ടറി പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഒപ്പിട്ട് കൊടുത്തത് നിങ്ങൾ പല ഡയറക്ടർമാരോട് വിളിച്ച് ചോദിച്ചാൽ അറിയാം, അവരൊക്കെ ബ്ലാങ്ക് പേപ്പറുകൾ വരെ സെക്രട്ടറി നമ്മളെ കൊണ്ട് ഒപ്പിടിച്ച് വാങ്ങിക്കാറുണ്ട്. നമ്മൾ സെക്രട്ടറി വിശ്വസിച്ചു, സെക്രട്ടറി ഇത്രയും വലിയ ചതി നമ്മളോട് ചെയ്യുന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഇനി എന്തായാലും നിയമപരമായിട്ട് നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചത്.
സഹകരണ സംഘങ്ങളിൽ പണം നൽകുന്നത് സെക്രട്ടറി മുഖാന്തിരമാണെന്നിരിക്കെ താൻ പണം നൽകിയെന്ന പച്ചക്കള്ളം പറഞ്ഞ് തനിക്കെതിരെ കള്ളപ്പരാതി നൽകിയെന്നും നിയമപരമായി നേരിടുമെന്നും എ രതീഷ് കൂട്ടിച്ചേർത്തു.
പ്രസിഡന്റിന് എങ്ങനെ ഫണ്ട് കൊടുക്കാൻ പറ്റുക, ഇരുപത്തയ്യായിരം വെച്ചിട്ട് പ്രസിഡന്റിന് എങ്ങനെ കൊടുക്കാൻ പറ്റുക എന്നുള്ള കാര്യമാണ് എനിക്കറിയാത്തത്. അത് നിങ്ങൾ സഹകരണ സംഘമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് പ്രസിഡന്റാണോ എല്ലാ സഹകരണ സംഘങ്ങളിലും അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിലൊക്കെ ഈ കക്ഷികൾക്ക് വായ്പയായിട്ട് കൊടുക്കുന്നത് പ്രസിഡന്റാണോ അല്ലേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അത് പച്ചക്കള്ളമാണെന്നുള്ള കാര്യം ഒരു സംശയമില്ല കാര്യത്തിൽ.
അതേസമയം സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരണത്തിനില്ല എന്ന് സെക്രട്ടറി റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.